ആദർശിന്റെ വിവാഹ കാര്യത്തിൽ മാധവിജി വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നുണ്ടല്ലോ. വിവാഹം ഇപ്പം വേണ്ട, താല്പര്യമില്ല എന്നൊക്കെ ആദർശ് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ മാധവിജി ഇങ്ങനൊക്കെ ചെയ്യുന്നത്?
ഞാൻ അമ്മയോട് എനിക്കിപ്പോൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞതാ. പക്ഷെ അമ്മ കേൾക്കണ്ടേ? ഞാൻ എന്തുകൊണ്ട് വേണ്ടെന്ന് പറയുന്നു എന്നതിൻ്റെ കാരണമാണ് അമ്മ ചോദിക്കുന്നത്.
ആ, അപ്പൊ പിന്നെ കാരണം എന്താന്ന് പറഞ്ഞാ പോരെ?
അങ്ങനെ പറയാൻ എനിക്ക് കാരണങ്ങളൊന്നും അറിയില്ല. നമ്മൾ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ആളുകൾ ഇഷ്ടപ്പെടാറില്ലേ? അതുപോലെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഇഷ്ടപ്പെടാതിരിക്കാനും പറ്റും. അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
വിസ്മയ വിവാഹം കഴിക്കാൻ ആദർശിന് താല്പര്യമില്ലെങ്കിൽ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ, നമുക്ക് ഈ വിവാഹം നിർത്തിവെപ്പിക്കാം.
എനിക്കങ്ങനെ ഒരാളെ പറയാൻ ആരുമില്ലല്ലോ.
എങ്കിൽ പിന്നെ ആദർശ് ശ്യാമ വിവാഹം കഴിക്ക്. വിസ്മയുടെ വിവാഹം ഞാൻ ഒഴിവാക്കി തരാം.
ഇത് പണ്ട് കേട്ട കഥയിലെ നാറാണത്ത് ഭ്രാന്തന്റെ കാലിലെ മന്ത് വലത് കാലിൽ നിന്ന് ഇടത് കാലിലേക്ക് മാറ്റിയെന്ന് പറയുന്ന പോലെയായി. അളിയന്റെ അനിയത്തിക്ക് പകരം അമ്മാവന്റെ മോള്. എനിക്കിതെല്ലാം ഒരുപോലെയല്ലേ? എനിക്കിപ്പോ ഒരു വിവാഹം വേണ്ട. ആ രീതിയിലെല്ലാം മുടക്കാൻ പറ്റിയ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഒരു ഐഡിയയും മാധവി ചേച്ചിയുടെ അടുത്ത് നടക്കില്ല. വ്യക്തമായ കാരണം പറഞ്ഞാൽ മാധവി ചേച്ചിക്ക് മനസ്സിലാവും. ഹാ, നീയൊന്നും പറയാതിരുന്ന എന്ത് ചെയ്യാൻ പറ്റും?
എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം. അമ്മാവനും കഴിയുന്ന പോലെ എന്തെങ്കിലും ഒരു ഐഡിയ ആലോചിച്ചതാ.
ഹാ, ഇതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാ. ആ, എന്തായാലും ഞാൻ ആലോചിക്കാം. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടാതിരിക്കത്തില്ലല്ലോ.
വിഗ്രഹം ഇന്ന് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം. രാത്രിയിൽ കള്ളം കയറിയ പോലെ തോന്നലുണ്ടാക്കി വേണം അത് കൊണ്ടുപോകാൻ.
രാത്രിയിലോ?
അതെ,
രാത്രിയിൽ എങ്ങനെയാ? ആ സമയത്ത് ഹരിയേട്ടനും മീരയൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ?
അതല്ലേ നല്ലത്. അപ്പൊ ആർക്കും സംശയം തോന്നില്ലല്ലോ.
അത് ശരിയാ. എന്നാലും കുറച്ച് കടന്ന കൈയാണോ എന്നൊരു സംശയം. പൂജാമുറിയിൽ എന്തെങ്കിലും അനങ്ങിയ meera അറിയാനുള്ള സാധ്യതയുണ്ട്.
അത് നമുക്ക് നോക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ ആ സമയത്ത് നല്ല ഇടിയും മഴയും ഉണ്ടായാൽ സംഗതി എളുപ്പമാവില്ലേ?
മഴ വന്നില്ലെങ്കിൽ എന്തു ചെയ്യും?
അതപ്പൊ നോക്കാം. നീ പേടിക്കണ്ട ബീനെ, സൂരജ് നീ ഇവിടെ ഉണ്ടല്ലോ. ഇനി ഇപ്പൊ എന്തെങ്കിലും സംശയം തോന്നി ഹരിയും മീരയും എഴുന്നേറ്റാലും നിങ്ങൾക്ക് കുഴപ്പമൊന്നും വരില്ലല്ലോ. ഞങ്ങളെ അവര് കാണാതിരിക്കാനുള്ള വഴികൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഇനി ഇപ്പൊ കണ്ടാലും തിരിച്ചറിയാതിരുന്നാ പോരെ.
എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ വേണ്ടതുപോലെ ചെയ്താ മതി. സൂരജ് എവിടെയാച്ചാ?
സൂരജ് മനുവിന്റെ അടുത്തുണ്ട്. അവരെല്ലാം പ്ലാൻ ചെയ്യുന്നു.
സൂരജിന് വലിയ ബിസിനസ് പ്ലാനിംഗ് ഒക്കെ ഉണ്ട്. ഇതിൽ നിന്ന് ആവശ്യത്തിന് പണം കിട്ടിയാ അവന്റെ ആഗ്രഹങ്ങളൊക്കെ നടന്നേനെ.
കിട്ടുന്ന പൈസ പെട്ടെന്നെടുത്ത് ആഡംബരം കാണിക്കരുത്. മറ്റുള്ളവർക്ക് സംശയം തോന്നും. കാശുണ്ടാക്കുന്നതിനേക്കാൾ പാടാ അത് സൂക്ഷിക്കാൻ. അത് ഓർമ്മ വേണം.
അപ്പൊ എന്ത് ചെയ്യും? കാശ് കൈ കിട്ടിയിട്ട് അത് ചെലവാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ആ പണം കൊണ്ട് എന്ത് പ്രയോജനം?
ചെലവാക്കാൻ പറ്റില്ലെന്നല്ല പറഞ്ഞത്, സൂക്ഷിച്ച് ചെലവാക്കണമെന്നാ പറഞ്ഞത്. വരുമാനമില്ലാത്തവർ ഒരുപാട് പണം പെട്ടെന്ന് ചെലവാക്കുന്നത് കണ്ടാല് ആർക്കായാലും സംശയം തോന്നില്ലേ? പ്രത്യേകിച്ചും നമ്മുടെ നാട്ടില് ഒരാൾ നന്നാവുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമല്ലല്ലോ. അപ്പൊ നാട്ടുകാർ തന്നെ എന്താ ഏതാ എവിടുന്നാ ഇവർക്ക് കാശെന്നൊക്കെ അന്വേഷിക്കാൻ തുടങ്ങും.
അച്ഛൻ പറഞ്ഞത് ശരിയാ, ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല.
ആ, അതൊക്കെ ചിന്തിക്കണം. ആ, പിന്നെ കാശ് കിട്ടിക്കഴിഞ്ഞുള്ള കാര്യമാ അതൊക്കെ. ആ സമയത്ത് നമുക്ക് അതിനെന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിക്കാം. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ. ഇന്ന് രാത്രി ഞങ്ങൾ വരുമെന്നും അത് കൊണ്ടുപോകുമെന്ന് അറിയിക്കാനുമാ വന്നത്. ഇതൊന്നും ഫോണിൽ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ഇത് പറയാൻ വേണ്ടി അച്ഛൻ ബുദ്ധിമുട്ടണമെന്നില്ലായിരുന്നല്ലോ. സൂരജിനോട് പറഞ്ഞാ മതിയായിരുന്നല്ലോ.
അവൻ വരാൻ താമസിച്ചാലോ? വരുന്ന സമയത്ത് മീരയും ഹരിയും ഉണ്ടെങ്കിൽ പറയാൻ സന്ദർഭം കിട്ടാതെയും വരും. ഇതിപ്പം ഞാനിവിടെ വരെ വരേണ്ടി വന്നു എന്നല്ലേ ഉള്ളൂ. അപ്പൊ ശരി മോളെ, ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി.